നമസ്കാരം എല്ലാവർക്കും, SUPER STRIKER NEWSിൻ്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ isl ഒരു കിടിലം പോരാട്ടമാണ്. മുംബൈ സിറ്റി vs ഹൈദരാബാദ് മത്സരം എന്തായാലും ഇപ്പോൾ നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. ഇവിടെ കടക്കുന്നു നിങ്ങൾ ആദ്യമായി സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്തേക്കാൻ, ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ. ഹൈദരാബാദിൻ്റെ ഹോം മത്സരവും അതേപോലെ മുംബൈ സിറ്റിയുടെ ഹെവി മത്സരം കൂടിയായിരുന്നു. എന്തായാലും ഇരു ടീമുകൾക്കും ഈ ഒരു മത്സരത്തിൽ ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. സമനിലാണ് ഇപ്പോൾ ഈ ഒരു മത്സരം 0-0. isl 31 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ് മുംബൈ സിറ്റി നിൽക്കുന്നത്. അതേസമയം ഹൈദരാബാദ് 11-ാം സ്ഥാനത്താണ് നിൽക്കുന്നത് ഇപ്പോൾ നിലവിൽ isl point ടേബിളിൽ. ഹൈദരാബാദിൻ്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങളൊക്കെ അവസാനിച്ചാണ്. എന്തായാലും മുംബൈ സിറ്റിക്ക് ഇനിയും പ്ലേ ഓഫ് സ്വപ്നങ്ങളുണ്ട്. മുംബൈ സിറ്റിക്ക് താഴെ പഞ്ചാബ് അതേപോലെ തന്നെ ബാംഗ്ലൂർ ടീമുകൾക്കൊക്കെ പരാജയപ്പെട്ടാൽ മാത്രമേ മുംബൈക്ക് എന്തായാലും പ്ലേ ഓഫ് കയറാൻ പറ്റുകയുള്ളൂ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇന്നത്തെ മത്സരം എന്തായാലും ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. മത്സരം എന്തായാലും 0-0 സമനിലാണ് എന്തായാലും ഈ ഒരു മത്സരം ഇപ്പം.